നമസ്കാരം, നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് ന്യൂസ് ഇന്ത്യയിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് ഷോയിൽ അവിഹിത ആരോപണവുമായി മത്സരാർത്ഥി അനുമോൾ. കൊച്ചി, മലയാളത്തിലെ ഏറ്റവും ജനപ്രിയ റിയാലിറ്റി ഷോയായ ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ മത്സരാർത്ഥി അനുമോൾ ഉയർത്തിയ ആരോപണമാണ് ഇപ്പോൾ ചർച്ചാ വിഷയം. ഷോയിലെ സഹമത്സരാർത്ഥികളായ ജിസേലിനെയും ആര്യനെയും ഉൾപ്പെടുത്തി അവിഹിത ബന്ധത്തെക്കുറിച്ചുള്ള സൂചനകൾ അനുമോൾ മുന്നോട്ട് വെച്ചുവെന്നാണ് പുറത്തുവന്ന വിവരം. എന്നാൽ ഇത് സംബന്ധിച്ച് ചാനൽ അധികൃതരും വിശ്വാസയോഗ്യമായ മാധ്യമങ്ങളും ഔദ്യോഗിക സ്ഥിരീകരണം നടത്തിയിട്ടില്ല. സോഷ്യൽ മീഡിയയിലാണ് ആരോപണം ഏറ്റവും കൂടുതൽ പ്രചരിച്ചത്. ചിലർ അനുമോളിന്റെ ആരോപണം വ്യൂവർഷിപ്പ് പിടിക്കാനായുള്ള തന്ത്രം മാത്രമാണെന്ന് അഭിപ്രായപ്പെടുമ്പോൾ, മറ്റു ചിലർ ബിഗ് ബോസ് വീടിനുള്ളിലെ സംഘർഷങ്ങൾ പുറത്തേക്ക് തെറ്റിദ്ധരിപ്പിച്ച് പ്രചരിപ്പിക്കപ്പെടുന്നു എന്നും വിലയിരുത്തുന്നു. വാർത്താ സ്രോതസ്സുകൾ അനുമോൾ, ജിസേൽ തമ്മിലുള്ള കടുത്ത സംഘർഷവും ആര്യനെതിരെ നടന്ന വിമർശനങ്ങളുമാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നതെന്ന് വ്യക്തമാക്കുന്നു. എന്നാൽ അനുമോൾ പറഞ്ഞതായി പ്രചരിക്കുന്ന അവിഹിത ബന്ധം ആരോപണം നിലവിൽ സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. ബിഗ് ബോസ് മലയാളം സീസൺ 7 ആരംഭിച്ചതിന് പിന്നാലെ പല വിവാദങ്ങളും ഉയർന്നിരുന്നു. മോഹൻലാൽ തന്നെ ഇടപെട്ട് മത്സരാർത്ഥികളെ മുന്നറിയിപ്പ് നൽകിയ സാഹചര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. കൂടുതൽ അപ്ഡേറ്റ്സിനായി കാത്തിരിക്കുക. നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് ന്യൂസ് ഇന്ത്യ. നന്ദി.